ഹലോ ഗൈസ്, അങ്ങനെ രാവിലെ 2:30 ആവാൻ പോകുന്നു. ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാണോ എന്നാണ് നോക്കുന്നത്. വേറെ എങ്ങോട്ടുമല്ല, വാ നിങ്ങളെയും കൊണ്ടുപോകാം. ഞങ്ങൾ നേരെ വന്നത് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടുന്ന് ട്രെയിൻ കയറി നേരെ ഞങ്ങൾ പോകുന്നത് വർക്കലയിലോട്ടാണ് കേട്ടോ. ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളും കൂടി വർക്കലയിൽ ട്രെയിൻ ചെന്നിറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ പോവുകയാണ് വർക്കല ബീച്ചിലോട്ട്. വേറെ ഒന്നിനുമല്ല, ബലിയിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം സമയം 5:30 ആയി. നമ്മൾ ചെന്നപ്പോഴത്തേന് അവിടെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ബലിയിടീൽ കർമ്മങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളും അധികം സമയം കളയാണ്ട് നേരെ ബലിയിടാൻ തന്നെ കയറുകയാണ്. കാരണം അധികം ആളാവുന്നതിന് മുന്നേ നമുക്ക് ബലിയിട്ട് അടുത്ത ട്രെയിനിന് നമുക്ക് തിരിച്ചു പോകണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ വന്നത് കേട്ടോ. കാരണം മക്കൾ കൂടില്ലല്ലോ, മക്കളില്ലാണ്ട് വന്നതുകൊണ്ട് തന്നെ ഫാസ്റ്റായിട്ട് തന്നെ തിരിച്ചു പോകണം എന്നുണ്ട്. അങ്ങനെ ഏട്ടൻ ബലിയിടുകയാണ്. വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, ഏട്ടൻ്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ബലിയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും നേരെ അത്യാവശ്യം വെളുത്തു, വെട്ടമൊക്കെ വീണ് തുടങ്ങി. അധികം ആൾക്കാരായില്ല. ഞങ്ങൾ കരുതി ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും, പ്രത്യേകിച്ച് ഞായറാഴ്ചയും കൂടിയാണ്, ഭയങ്കര തിരക്കാകും എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ നേരം ഞങ്ങളങ്ങനെ അവിടെ കാലൊക്കെ നനച്ച് അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് കേട്ടോ. കാരണം അത്യാവശ്യം വെട്ടമൊക്കെ ഉണ്ട്, അധികം വെയിലൊന്നുമില്ല. ബീച്ചിലൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ വെയിലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല, ചൂട് കാരണം ഊപ്പാട് വന്ന് പോകും. അപ്പോൾ പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്നു. അപ്പം നേരം വെളുത്ത് വന്നപ്പം തന്നെ ഫോട്ടോഷൂട്ടിനുള്ള ആൾക്കാരും, പിന്നെ അടുത്താണല്ലോ വർക്കല ക്ലിഫ്, അതിനടുത്തായതുകൊണ്ട് തന്നെ കുറേ പേര് മോർണിംഗ് വൈബ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ പേര് അങ്ങനെ വരുന്നവരുണ്ട്. രാവിലത്തെ നടത്തക്കാർ കുറേ പേരുണ്ട്. അപ്പം ഇവരെയൊക്കെ കണ്ട് നമ്മൾ കുറേ നേരം അവിടെ അങ്ങനെ നിന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പം മക്കളെയും കൊണ്ടുവരണം എന്നുള്ളൊരു തോന്നൽ ആ സമയത്തിങ്ങനെ വന്നു. പിന്നെ കുറച്ച് നേരം കാലൊക്കെ നനച്ച് അങ്ങനെ നിന്നു. കാല് നനച്ച് എനിക്കാണെങ്കിൽ അധികം അങ്ങനെ ഇറങ്ങിപ്പോകുന്നതിനോട് പേടിയാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഇറങ്ങി ചെല്ലുന്നതനുസരിച്ച് കടലിങ്ങനെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് കയറി കയറി പോകും. കുറേ നമ്മൾ ഉള്ളിലോട്ട് ഇറങ്ങി ചെന്ന് കഴിയുമ്പോഴത്തേന് വലിയൊരു തിരയായിട്ട് തിരിച്ച് വരുന്നത് കാണാം. മൊത്തം നനച്ചൂറ്റി വാരും. അതുകൊണ്ട് ചെറുതായിട്ട് കാലൊക്കെ നനച്ചങ്ങനെ നിന്നു. പക്ഷേ ഉള്ളിലുണ്ടായിരുന്നു മക്കളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അധികം വെയിലൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവരെയും കൂടെ കൂട്ടി നമുക്ക് എൻജോയ് ചെയ്യാം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. എന്തായാലും അത് നടന്നില്ല. അതിന് ശേഷം ഞങ്ങൾ നേരെ നടന്നിട്ട് ജനാർദ്ദനൻ സ്വാമി ക്ഷേത്രത്തിൽ വന്നേക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ കയറുന്നത്. അല്ലാണ്ട് വർക്കല ബീച്ചിൽ ഇത് കണക്ക് വന്നിട്ടുണ്ട്, വന്ന് പോയിട്ടൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അവിടെ കയറുമ്പോൾ ഉള്ള ഈ ആദ്യത്തെ ഈ ഒരു പടിയുണ്ടല്ലോ, ഭയങ്കര മൾട്ടി കളർ ഇങ്ങനെ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കയറാൻ.
അപ്പം അവിടെയും ഈ പറഞ്ഞ കണക്ക് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അവിടെയും ചുറ്റിനും നടന്ന് തൊഴുതു, സമാധാനത്തോടു കൂടി നമുക്ക് തൊഴാൻ സാധിച്ചു. അധികം തിരക്കൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ മെല്ലെ നടന്ന് തൊഴുത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ശാന്തസുന്ദരമായ ഒരു ക്ഷേത്രം. ഞാൻ ഫസ്റ്റ് ടൈം പോവുകയാണ്, മാത്രമല്ല വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ലൊരു ക്ഷേത്രമായിരുന്നു. പോയി തൊഴുതു, തൊഴുത് തിരിച്ചിറങ്ങി വന്നു. നമ്മളെവിടെ പോയാലും നമ്മളിത് കണക്ക് അഞ്ചാറ് ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ എടുക്കണമല്ലോ. അപ്പം ഞാൻ ഏട്ടനടുത്ത് പറഞ്ഞു, ഞാൻ ഇറങ്ങി വരുന്ന വീഡിയോസൊക്കെ ഒന്ന് എടുത്തേരെ, അഞ്ചാറ് റീൽസും ഷോർട്സും ഒക്കെ ഇടാം എന്ന് കരുതി. പക്ഷേ എനിക്ക് ഈ ഒരു സ്റ്റെപ്പൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി ജംഗ്ഷനിൽ വന്നപ്പോൾ അവിടെ അടുത്തൊരു കടയിൽ നിന്ന് നമ്മൾ അപ്പവും മുട്ടക്കറിയും ഒക്കെ വാങ്ങിച്ചു കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉടനെ തന്നെ ഒരു പ്രൈവറ്റ് ബസ് കിട്ടി കേട്ടോ. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് പ്രൈവറ്റ് ബസ്സിൽ കയറുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു 11 വർഷത്തിന് മേലെയായി ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കയറിയിട്ട്. കാരണം കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കയറിയതാണ് ഈ ബസ്സിൽ. അതിനുശേഷം പിന്നെ പ്രൈവറ്റ് ബസ്സിലൊന്നും കയറാൻ സാധിച്ചിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിലല്ലേ ഉള്ളൂ ഈ പ്രൈവറ്റ് ബസ്സൊക്കെ. നമ്മുടെ നാട്ടിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴാണ് നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ കയറുന്നത്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞത് കാരണം പല സ്ഥലങ്ങളിലോട്ടുള്ള യാത്രകളും ഒക്കെ ആ ഇടയിലൊന്നും നമുക്ക് ഈ പ്രൈവറ്റ് ബസ്സിലെ യാത്ര എൻജോയ് ചെയ്യാൻ പിന്നെ സാധിച്ചിട്ടേയില്ല. അങ്ങനെ 11 വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും പ്രൈവറ്റ് ബസ്സിൽ കയറിയതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ നമ്മൾ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അടുത്ത ട്രെയിൻ കയറുകയാണ്, നേരെ കൊട്ടാരക്കരയ്ക്ക് പോവുകയാണ്. കൊട്ടാരക്കര ചെന്നിട്ട് അവിടുന്ന് വീണ്ടും നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്, അവിടുന്ന് നേരെ വീട്ടിൽ പോകും. അപ്പോൾ നമ്മൾ ഈ വർക്കല സൈഡിൽ കൂടെ പോകുമ്പോൾ എനിക്ക് പണ്ട് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പരവൂരൊക്കെ വന്ന് നിന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അവിടുത്തെ പരവൂരൊക്കെ അണ്ണന്മാരുമൊക്കെ എൻ്റെ ചെറുതിലെ നമ്മളെയും കൂട്ടിക്കൊണ്ട് കക്കയൊക്കെ വാരാൻ പോവുമായിരുന്നു. കക്ക വാരുകയും ഞണ്ടിനെയും കരിമീനും ഒക്കെ പിടിക്കാൻ പോവുമായിരുന്നു. അതൊക്കെ പിടിച്ച് കറി വെച്ചും വറുത്തുമൊക്കെ കഴിച്ച ഓർമ്മകളൊക്കെ എൻ്റെ മനസ്സിലൂടെ അങ്ങനെ പോയി. ആ സമയത്ത് നല്ല നല്ല ഓർമ്മകളാണല്ലോ നമ്മുടെ പണ്ട് ഉണ്ടായ ചെറുപ്പത്തിലുണ്ടായ നല്ല ഓർമ്മകളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, അതും നല്ലൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് 9 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ കൊട്ടാരക്കര എത്തി. കൊട്ടാരക്കരയിൽ നേരെ വീട്ടിൽ എത്തുകയാണ്. അതുകൊണ്ട് മക്കൾ ഉണർന്ന് വന്നപ്പോഴത്തേനും നമ്മൾ വീട്ടിലുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.